ചാരിറ്റി വിവാദം ഇന്നോവ ക്രിസ്റ്റയുമായി ബന്ധപ്പെട്ട് കമറുദ്ദീനൊക്കെ പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കുകയാണ്. ദയവ് വിചാരിച്ചതൊന്ന് കേൾക്കണം. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ചാരിറ്റിന്റെ ഗുണങ്ങളും അദ്ദേഹം ഈ ഒരു ഓഡിയോയിലൂടെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ദയവ് വിചാരിച്ച് എല്ലാവരും ഒന്ന് കേൾക്കുക. കാരണം ഒരു പക്ഷെ നിങ്ങളിൽ ഒരുപാട് ആളുകൾ പറയാൻ ആഗ്രഹിച്ചതും ഇത് തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് സമയം കളയാതെ അദ്ദേഹം പറഞ്ഞത് കേൾക്കാം. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവെക്കുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക.
പടച്ചവനറിയാ പറയാ, അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയകളിലൂടെ ഈ പറയുന്ന മനോരമ പോലെയുള്ള നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി CPIM polit bureau മെമ്പറായ മരണപ്പെട്ടു പോയ ആദരണീയനായ സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മോൻ ബിനീഷ് കോടിയേരിന്റെ ഒരു പോസ്റ്റ് കണ്ടു. അതിലാണ് ഇന്നോവ വിഷയം ഞാൻ കാണാൻ കഴിഞ്ഞത്. അപ്പൊ അതിന്റെ ഇടയിൽ മറ്റുള്ള ചർച്ചകളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ആ പോസ്റ്റ് കണ്ടപ്പോ അതുകൂടെ അതിന്റെ കൂടെ തന്നെ ഈ ചാനലുകളിൽ വന്ന റിപ്പോർട്ട് 2-3 കോടി രൂപ പിരിച്ചു, അതിന്റെ പേരിൽ ഈ രോഗികള് പൈസ ഇല്ലാതെ പൊതുസമൂഹത്തോട് ഈ രോഗത്തിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിച്ചിട്ട് സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചിട്ട് അതേ രോഗികൾ അതിന്റെ വന്ന ഫണ്ടിൽ നിന്നൊരു വിഹിതം ഇന്നോവ വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇതൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അത് സത്യസന്ധതയോടെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നാളെ പടച്ചോനെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും, ഇവിടെ പറഞ്ഞില്ലെങ്കിലും. അതുകൊണ്ട് അറിയില്ല. പക്ഷേ അത് സത്യമാണെങ്കിൽ, ഈ പബ്ലിസിറ്റി ആയാലും സത്യമാണെങ്കിൽ അതൊന്നും ശരിയല്ല. പൊതുജനങ്ങളുടെ പൈസ കൊണ്ട് ഇങ്ങനെയൊന്നും കളിക്കരുത്. കാരണം ഈ പൈസ അയച്ചു കൊടുക്കുന്നതേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ, പൈസ അയച്ചു കൊടുക്കുന്നത് ലോകത്തെ മിക്ക രാജ്യങ്ങളിലുള്ള പ്രവാസികളാണ്. പ്രവാസികളുടെ വിഷമം എന്താണെന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ അവർ പ്രവാസത്ത് പോകണം. അതല്ലാതെ 2 വർഷം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുമ്പോ അവന്റെ സ്പ്രേയുടെ മണവും സ്മെല്ലും, നല്ല മണം അല്ലേ, സ്പ്രേ, നല്ല നല്ല സ്പ്രേ, അത്തർ, അതുപോലെ തന്നെ നല്ല ഡ്രസ്സുകൾ, നല്ല ടാങ്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, പാൽപ്പൊടി, നല്ല ചോക്ലേറ്റ്, നല്ല സ്പ്രേ, അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ 2 വർഷങ്ങൾ കൂടുമ്പോൾ 60ഉം 70ഉം 80ഉം കിലോ ലഗേജുമായി വരുന്ന പ്രവാസികളെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ആ പ്രവാസികൾ പ്രവാസ ലോകത്ത് അനുഭവിക്കുന്ന അനുഭവങ്ങൾ എന്താണെന്ന് ആർക്കും അറിയില്ല. 2000, 2500, 3000 സ്ക്വയർ ഫീറ്റിനകത്ത് വീട്ടിനകത്തിരിക്കുന്ന ഭാര്യമാർക്കും മക്കൾക്കും അവരുടെ കുടുംബക്കാർക്കും ആ വീട്ടിന്റെ കാരണവർ ഈ പറയുന്ന പ്രവാസ ലോകത്ത് ഇരിക്കുന്ന റൂമിന്റെ വലിപ്പം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർ അന്താളിച്ചു പോകും. പ്രത്യേകിച്ച് ഹൗസ് ഡ്രൈവർമാരുടെയൊക്കെ അവസ്ഥ എന്താണ്? ഞാൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തതാണ്, ജോലി ചെയ്തതാണ്. സൗദിയിലെ റിയാദിൽ 5 വർഷം ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ റൂമൊക്കെ ഒരു മാന്യമായ വലിപ്പമുണ്ട്. പ്രവാസികളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. സ്വന്തം വീടിന്റെ കടങ്ങൾ പോലും വീട്ടാൻ പറ്റാത്ത സാഹചര്യത്തിന്റെ ഇടയിലാണ് ഓരോ രോഗികളുടെ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ കണ്ടിട്ട് സങ്കടത്തോടു കൂടി മാറ്റിവെക്കുന്ന, നമ്മുടെ സ്വന്തം ചെലവിന് മാറ്റിവെക്കുന്ന പൈസയിലെ ഒരു വിഹിതം പൈസ ഇവർക്ക് വേണ്ടി അക്കൗണ്ടിലേക്ക് അയക്കുന്നത്. അതിൽ നിന്നും ഇങ്ങനെ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രവാസികൾ ഉണ്ടാക്കിയ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഊറ്റിയ അതിൽ നിന്നും ഒരു വിഹിതം സമ്പാദിച്ചാൽ ഒരു വിഹിതം നാട്ടിലേക്ക് ഈ അസുഖബാധിതർക്ക് അയച്ച പൈസയിൽ നിന്നും ഒരു വിഹിതത്തിൽ നിന്നും നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പടച്ച തമ്പുരാന്റെ കോടതിയിൽ സമാധാനം പറഞ്ഞേ പറ്റൂ. അതിന് ഒരു സംശയം വേണ്ട. ആരാന്റെ മുതൽ ആഗ്രഹിക്കരുത് സഹോദരി സഹോദരന്മാരെ, ആരാന്റെ മുതൽ ആഗ്രഹിക്കരുത്. പടച്ചവൻ വിചാരിച്ച ഒന്നുമല്ലാത്തവനെ ഉയർത്തും.
അത്ര ഉയരത്തിലുള്ളവൻ ഒന്നുമല്ലാതാവും. അതുപോലെയാണ് സോഷ്യൽ മീഡിയ വിചാരിച്ചാൽ ഒന്നുമില്ലാത്തവരെ ഉയർത്തും, ഉയർന്നവരെ ഒന്നുമില്ലാതാക്കും. സോഷ്യൽ മീഡിയ ചില്ലറയൊന്നുമല്ല, മനസ്സിലായില്ല? കളിക്കുമ്പൊക്കെ സൂക്ഷിച്ച് കളിക്കുക. പ്രവാസികളുടെ പണത്തിലൊന്നും തൊട്ട് കളിക്കണ്ട. പ്രവാസികൾ മണലാരംഗത്തിൽ ജീവിക്കുന്ന ജീവിതം എന്താണെന്ന് പ്രവാസ ലോകത്തുള്ളവർക്ക് അറിയുള്ളൂ, നാട്ടിലുള്ളവർക്കൊന്നും അറിയില്ല. ആ പാവങ്ങളുടെ ജീവിതം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രത്തോളം നരകം അനുഭവിച്ചിട്ടാണ്. സ്വർഗവും നരകവും എവിടെ ചോദിച്ചാൽ പ്രവാസികൾക്കറിയും. നിങ്ങൾക്കറിയോ സ്വർഗവും നരകവും എവിടെ ചോദിച്ചാൽ പ്രവാസികൾ അവർക്കറിയും. ആകെ കിട്ടുന്ന ഒരു സുഖം വിമാനയാത്രയാണ്. സഹോദരി സഹോദരന്മാരെ, പ്രവാസികളുടെ വിഷമോ ഞാൻ പറയുന്നത്. ആകെ കിട്ടുന്ന സുഖം ഒരു വിമാനയാത്ര, 3.5 മണിക്കൂർ അല്ലെങ്കിൽ 4.5 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറുള്ള വിമാനയാത്രയാണ് പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ ആകെ കിട്ടുന്ന സുഖം. അതുപോലെ ലീവ് കഴിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന സുഖമാണ് വിമാനയാത്ര. ഇതിന്റെ ഇടയിലുള്ള സുഖങ്ങളൊന്നുമില്ല സുഹൃത്തുക്കളെ. നല്ലപോലെ ദുഃഖിക്കുകയാണ്. ഒന്നിനെ എങ്ങനെ പറയാ, 10 രൂപ ശമ്പളം കിട്ടണമെങ്കിൽ 10,000 രൂപയുടെ ജോലി ചെയ്യണം. 10 രൂപ ശമ്പളം കിട്ടണമെങ്കിൽ ഒരു ദിവസം 10 രൂപ ശമ്പളം കിട്ടണമെങ്കിൽ 10,000 രൂപയുടെ ജോലി ചെയ്യണം പ്രവാസികൾ. അങ്ങനെ സ്വരൂപിച്ചുണ്ടാക്കിയ പൈസയിലെ വീടിന്റെ കടം പോലും വീടാതെ, വീട്ടിലെ മക്കൾക്ക് ഫീസ് കൊടുക്കാൻ വഴിയില്ലാതെ, അരി വാങ്ങാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. സ്വന്തം പ്രവാസ ലോകത്ത് കുബൂസും, അപ്പൊ ബഷീർക്ക് പറഞ്ഞ പോലെ കുബൂസും തൈരും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണക്ക കുബൂസേ വാങ്ങിച്ച് ഒരാഴ്ചയായിട്ടുണ്ടാവും സഹോദരി സഹോദരൻ, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഉണക്ക കുബൂസും കഴിച്ചിട്ടേ കിട്ടുന്ന പൈസ അങ്ങനെ 1500 1500 2000 2000 അയച്ച് തള്ളി കൊടുക്കുകയാണ് നാട്ടിലേക്ക്. ആ തള്ളി കൊടുക്കുന്നതിനിടയിലാണ് കാണുന്നത് ഈ രോഗികളുടെ അവസ്ഥ. ആ 2100 കട്ടായി. അങ്ങനെ ഈ 100 ഇങ്ങോട്ടയച്ചു. അത് അർഹതപ്പെട്ട രോഗികൾക്ക് കിട്ടുമെന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന പ്രവാസികൾ ഈ പൈസ അയക്കുന്നത്. മനസ്സിലായില്ലേ? പ്രവാസികളുടെ വേദന പ്രവാസികൾക്ക് അറിയുള്ളൂ. അത്രത്തോളം കട്ടപ്പെട്ടും ബുദ്ധിമുട്ടും ദുരിതങ്ങളും അനുഭവിച്ച് മൈനസ് ഡിഗ്രി തണുപ്പും 50, 52, 54, 56 ഡിഗ്രി ചൂടിലും പണിയെടുത്ത് ചോര നീരാക്കിയ പൈസയിലെ ഒരു വിഹിതം പാവപ്പെട്ട അർഹതപ്പെട്ട രോഗികൾക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്നാണ് ആരെങ്കിലും ഇന്നോവ ക്രിസ്റ്റ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പടച്ചവന്റെ കോടതിയിൽ സമാധാനം പറഞ്ഞേ പറ്റൂ. ചാരിറ്റിയൊക്കെ ചെയ്യണം, നല്ല തന്നെയാണ് ചാരിറ്റി. തീർച്ചയായിട്ടും ചാരിറ്റിയെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത് കേട്ടോ. എന്താ സംഭവം പറയട്ടെ, ലക്ഷക്കണക്കിന് രോഗികൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട് ഈ ചാരിറ്റി, അല്ലെ? ഈ ഫേസ്ബുക്കിനൊക്കെ ശരിക്കും തൊഴുതണം എന്നാണ് എന്റെ അഭിപ്രായം. ലക്ഷക്കണക്കിന് രോഗികൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട്. ജീവൻ പോകുന്ന സമയത്ത് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ട് ചാരിറ്റിയിലൂടെ, ഇല്ലേ? ആര് കട്ടാലും ആര് നക്കിയാലും ആര് തിന്നാലും അവരായി, അവരുടെ പടച്ചോനായി, അത് വേറെ. പക്ഷേ ജീവൻ ഒരു മാസം കഴിഞ്ഞാൽ ഇന്ന ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ജീവൻ പോവുകയാണ് എന്ന റിപ്പോർട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഈ നന്മ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തകർ ഈ പബ്ലിസിറ്റി ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് സങ്കടം കൊണ്ട്, ദുഃഖം കൊണ്ട്, കണ്ണീര് കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഈ പാവപ്പെട്ട പ്രവാസികളും പാവപ്പെട്ട സ്വദേശികളും നമ്മുടെ നാട്ടുകാരും നമ്മുടെ നാട്ടിലുള്ളവരും 1 രൂപയെങ്കിൽ 1 രൂപ, 5 രൂപയെങ്കിൽ 5 രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ ഇന്ത്യൻ മണി, അല്ലെങ്കിൽ റിയാലാണെങ്കിൽ റിയാല്, അത് അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോ ആ പൈസ കിട്ടിയപ്പോ ഓപ്പറേഷൻ ചെയ്ത് ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെട്ട ചരിത്രങ്ങളില്ലേ? ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട് ചാരിറ്റി. ചാരിറ്റി എന്ന് ഒരിക്കലും ഇല്ലാതാവരുത്, ചാരിറ്റി ഒന്നും ഇല്ലാതാവരുത്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലത്. പക്ഷെ ചാരിറ്റിയിൽ സത്യസന്ധത വേണം. ചാരിറ്റിയിൽ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലുള്ള അഭിപ്രായങ്ങൾ വേണം. ഇപ്പൊ ഒരാൾ ചാരിറ്റി ചെയ്യുമ്പോൾ ഒരു മുസ്ലിം പേരുള്ളവൻ ചാരിറ്റി ചെയ്യുമ്പോൾ ആ വീഡിയോ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ മുസ്ലിം പേരുള്ളവർ മാത്രമല്ല ആ വീഡിയോയ്ക്ക് പൈസ ഇടുന്നത് അല്ലേ? എല്ലാ മനുഷ്യ സ്നേഹികളും. ചാരിറ്റിയിൽ മാത്രം രാഷ്ട്രീയമില്ല, അതാണ് അതിന്റെ പ്രത്യേകത. നമ്മളൊക്കെ പല രാഷ്ട്രീയങ്ങളിലും പല ആശയങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷേ ചാരിറ്റി എന്ന് പറയുമ്പോൾ ഇന്നവൻ ചെയ്തു അവൻ ഇന്ന പാർട്ടിക്കാരനാണ്, അല്ലെങ്കിൽ ഇന്നവൻ ചെയ്തു അവൻ ഇന്ന പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് പൈസ അയക്കരുത് എന്ന് ഒരിക്കലും ചാരിറ്റിയിൽ ഒരിക്കലും ഒരു മനുഷ്യനും പറയില്ല. അപ്പോ ചാരിറ്റിയൊക്കെ നല്ലതാണ്, ചാരിറ്റി പ്രവർത്തനം നല്ലതാണ്, അതിന് സുതാര്യത വേണം, അതിന് സത്യസന്ധത വേണം എന്നേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ചാരിറ്റി ഒരിക്കലും ഇല്ലാതാവരുത്. ഒരുപാട് രോഗികൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട് ചാരിറ്റി. ഈ പറയുന്ന ചാരിറ്റിയിലൂടെയുള്ള പ്രവർത്തനങ്ങൾ അത് തുടക്കം കുറിച്ചത് എന്തിനാണെങ്കിലും ഫിറോസ് കുന്നുംപറമ്പിലാണ്. അദ്ദേഹത്തെയും അതിനെ അഭിമാനിക്കാതിരിക്കാൻ, എന്താ പറയുക, അദ്ദേഹത്തെ ആ വിഷയത്തിൽ നന്ദി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചാരിറ്റി എന്താണെന്ന് അല്ലേ, അദ്ദേഹത്തിന് ഒരുപാട് എതിരാളികളുണ്ട്, അതൊന്നും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ചാരിറ്റി എന്താണെന്ന് ഈ ലോകത്തോട്, കേരളീയ സമൂഹത്തോട് കാണിച്ചു തന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. ബാക്കി എന്തോ ആവട്ടെ, എന്തുണ്ടെങ്കിലും അവരായി അവരുടെ ഞാൻ അത് വ്യക്തമായി വ്യക്തമായി പറയാനുള്ള കാരണം, ചാരിറ്റിയിൽ ആര് എന്ത് ദുരുപയോഗം ചെയ്താലും അത് അവരായി അവരുടെ പടച്ചവനായി, നമുക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. വന്ന വഴി മറക്കരുത്, അത്രയേ ഉള്ളൂ എനിക്കിപ്പോ പറയാനുള്ളൂ. ഇന്ന് ചാരിറ്റിയിലും രാഷ്ട്രീയങ്ങളൊക്കെ നോക്കുന്ന ചാരിറ്റി പ്രവർത്തകരുണ്ട് കേട്ടാ, പറയുമ്പോ എല്ലാം പറയാണ്. ഇപ്പൊ ചാരിറ്റിയിലും രാഷ്ട്രീയം നോക്കുന്നവരുണ്ട്. അതൊക്കെ പറയേണ്ട സമയം വരുമ്പോ പറയുവേ, ഇപ്പൊ പറയുന്നില്ല. പക്ഷെ അതൊന്നും ശരിയല്ല. ചാരിറ്റി എന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരുമ്പോൾ അവരുടെ വിഷയങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണം. അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ അവരുടെ വ്യക്തിത്വമോ ഒന്നും നോക്കാതെ നമ്മളത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർക്ക് സഹായം നമ്മൾ ചെയ്യണം ചാരിറ്റിയിലൂടെ. അതാണ് എന്റെ ഒരു അഭിപ്രായം. ഇപ്പൊ എന്റെ അഭിപ്രായം നിങ്ങൾക്കതാവണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, എനിക്ക് എന്റേതായ അഭിപ്രായങ്ങൾ അങ്ങനെയാണ്. അപ്പൊ പൊതുജനങ്ങളുടെ പണം കൊണ്ട് എന്ത് വാങ്ങിയാലും അർഹതപ്പെടാത്ത മുതല് ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് പോകുന്നവർ അത് തീർച്ചയായിട്ടും അത് നാശത്തിലേക്ക് അത് പോകും, അതിനൊരു സംശയം വേണ്ട. പൊതുജനങ്ങളുടെ പൈസ ആഗ്രഹിക്കാൻ ഒരിക്കലും പാടില്ല. ഇപ്പോ പല പ്രഭാഷകന്മാരുടെ പ്രഭാഷണത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞു കേട്ടെന്നറിയോ? പൊതുജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിക്കുന്ന ഒരു കാലം വന്നാൽ, പൊതുജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിക്കുന്ന അധികാരി വർഗങ്ങളുടെ കാലം വന്നാൽ നിങ്ങൾ കിയാമത്തിനെ പ്രതീക്ഷിച്ചുകൊള്ളുക എന്നാണ്. പൊതുജനങ്ങളുടെ നികുതിപ്പണം, എന്റെയും നിങ്ങളുടെയും അടങ്ങുന്ന നികുതിപ്പണം മിസ്യൂസ് ചെയ്യുന്ന ഒരു കാലം വന്നാൽ നിങ്ങൾ ലോകാവസാനത്തെ പ്രതീക്ഷിച്ചുകൊള്ളുക എന്നാണ് പറയുന്നത്. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, പൊതുജനങ്ങളുടെ പണത്തിൽ അർഹതപ്പെടാത്ത പണം ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ ഇന്നോവ ക്രിസ്റ്റ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ പൊതുജനം ആരും ഒന്നും പറയില്ല. 4 ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും, 4 ദിവസം കമന്റ് അയക്കും, കല്ലി വലിയത് പോകും, പുതിയത് വരും. വിഷയങ്ങൾ ഡെയിലി കിടക്കുകയാണ്. ഒരു ദിവസം എത്ര വിഷയങ്ങളാണ് നമ്മുടെ കേരളത്തിൽ അല്ലെ? ഒരു വിഷയമൊന്നുമല്ല, 100-ൽ പരം വിഷയങ്ങളാണ് ഓരോ ദിവസവും. സംശയം വേണ്ടല്ലോ അല്ലേ? പൊതുജനങ്ങളുടെ പണത്തിൽ നിന്ന് അർഹതപ്പെടാത്ത പൈസയിൽ നിന്നാണ് ഈ വണ്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട വണ്ടി വാങ്ങിയ ആളോട് എനിക്ക് പറയാനുള്ളത് തിരിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വണ്ടി വാങ്ങുമ്പോ പൊതുജനങ്ങളുടെ പൈസയിൽ നിന്നാണ് വാങ്ങിയെന്നുണ്ടെങ്കിൽ ആ പൊതുജനങ്ങളോട് അഭിപ്രായം ചോദിക്കണം. ഇത് ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ഫണ്ട് വന്നു, ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ എമൗണ്ട് വന്നു, പക്ഷെ ആ വീട്ടുകാർ ഇങ്ങനെയാണ് പറയണത്, എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യണം, എന്റെ വണ്ടി ഇങ്ങനെയൊക്കെയാണ്, കംപ്ലൈന്റ് ആണ്, ഇങ്ങനെയൊക്കെയുണ്ട്, അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയായി, ഇത്ര വർഷം പഴക്കമുണ്ട്, ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള പണികളൊക്കെ വരുന്നുണ്ട്, പുതിയ വണ്ടി ഇവർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു, പക്ഷേ ആ പണം ഇന്ന പണമാണ്, അതുകൊണ്ട് അവര് അവരുടെ പണമാണെങ്കിലും അത് കൊടുത്തത് പ്രവാസികളും നമ്മുടെ നാട്ടുകാരുമാണ്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് വാങ്ങിച്ചു തരട്ടെ എന്ന്, എന്ത് ചെയ്യണം, വാങ്ങിക്കട്ടെ, എന്താ പൊതുജനങ്ങളെ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുകയാണെങ്കിൽ, എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1000 പേര് കണ്ടാലും 900 990 ആളുകളും അതിനനുകൂലിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിച്ചോന്ന്, നിങ്ങൾ വാങ്ങിച്ചോന്ന്, ഞങ്ങൾ അയച്ചു കൊടുത്ത പൈസയാണ് ആ പാവപ്പെട്ട ആളുകൾക്കുള്ളത്, ആളുകൾക്ക് കിട്ടിയത്. അതിലൊരു വിഹിതം അവർ അറിഞ്ഞു തരികയാണ്. നിങ്ങൾ സേവനം ചെയ്യുന്ന ആളല്ലേ, പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന ആളല്ലേ, നിങ്ങൾ വാങ്ങിച്ചോ എന്നാ പൊതുജനങ്ങൾ പറയും. നീ വാങ്ങിക്കണ്ട, എന്റെ പണമാടാ എന്ന് ഒരിക്കലും 99% ആളുകളും പറയില്ല. പൊതുജനങ്ങൾ ഒരിക്കലും നീ വാങ്ങണ്ട, ഞങ്ങൾ അയച്ച പൈസയാണ്, അത് ഇന്ന വിഷയത്തിന് വേണ്ടി കൊടുത്തതാണ്, അതിൽ നിന്നും നീ വാങ്ങരുത് എന്ന് ഒരിക്കലും പറയില്ല. നീ നല്ലവനാണെങ്കിൽ, നിന്നെ വിശ്വസിച്ചുകൊണ്ടാണ് പൊതുജനങ്ങൾ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ അതേ പൊതുജനങ്ങളോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൊതുജനങ്ങൾ അംഗീകാരം തരും, അതിന് അനുമതി തരും. അതല്ലേ അതിന്റെ ശരി, അല്ലേ? അങ്ങനെ വാങ്ങിച്ചു, അങ്ങനെ പൊതുജനങ്ങളുടെ പൈസയിൽ നിന്നാണ് നിങ്ങൾ വാങ്ങിച്ചത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങൾ ചോദിക്കണമായിരുന്നു. അല്ലെങ്കിൽ ഒരുപാട് കാലത്തോളം ഓർമ്മയുള്ള ഈ തലമുറയിലെ ഓർമ്മയുള്ള കാലത്തോളം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കമന്റുകൾ അയച്ചുകൊണ്ടേയിരിക്കും, കമന്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതിനൊരു സത്യസന്ധത വരുത്തണം എന്ന് ഇന്നോവ ക്രിസ്റ്റ വാങ്ങിയ ആള് സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തോട് വിളിച്ചു പറയണമെന്ന് വളരെ താഴ്മയോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പൊതുജനങ്ങളുടെ പണത്തിൽ നിന്നാണ് ഇന്നോവ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പൊതുജനങ്ങളോട് ചോദിക്കണമായിരുന്നു. പക്ഷേ ചോദിച്ചില്ല. അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ചോദിക്കാതെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. താഴ്മയോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇതിനൊരു സൊല്യൂഷൻ കാണണം. ചാരിറ്റികളൊക്കെ ചെയ്യട്ടെ, വിവാദങ്ങൾ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. 100% സത്യസന്ധതയോടുകൂടിയൊന്നും ഒരാൾക്കും ഏതിലൂടെയും മുന്നോട്ട് പോകാൻ പറ്റില്ല, ഒരു ഭരണാധികാരിക്ക് പോലും പറ്റില്ല. അത് ചാരിറ്റി പ്രവർത്തകർക്കും 100% സത്യസന്ധതയോട് പോകുന്ന ആൾ പോകണമെന്ന് ഒരിക്കലും എനിക്കും പറയാൻ കഴിയില്ല. അതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ചാരിറ്റിയിലൂടെ പൈസ കിട്ടി, നീ കഷ്ടപ്പെട്ടതല്ല, എന്നാ എന്റെ വക 50,000, എന്റെ വക 1 ലക്ഷം നീ വെച്ചോ, നീ ഇങ്ങനെ സഹായിച്ചല്ലേ, നീ ഇങ്ങനെ ജീവിക്കുന്നവരല്ലേ, നീ വെച്ചോ എന്ന് ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചോ. വാങ്ങിക്കേണ്ടെന്ന് അത്ര വലിയ പുണ്യവാളൊന്നാവണ്ട. ഞാനും പറയാണ്, ഓപ്പണായി പറയാണ്. അങ്ങനെയൊക്കെ നമ്മൾ ഒരു എന്താ പറയാ, ഒരു രക്ഷയില്ല. ഇപ്പോ 150 കിലോമീറ്റർ അപ്പുറം പോയിട്ട് ചാരിറ്റി ചെയ്യണം. ഇവിടെ പണിയുമില്ല, തുരവില്ല, ഒരു ജോലിയുമില്ല. നമ്മൾ അവിടെ നിന്ന് ഇവിടുന്ന് കഷ്ടപ്പെട്ട് 10,000 2,000 3,000 4,000 മുടക്കി ഒന്നിലെ ബസ്സിൽ പോകും, അല്ലെങ്കിൽ വണ്ടിയിൽ എണ്ണയടിച്ച് പോകും. വേറെ തൊഴിലൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഉദ്ദേശം ചാരിറ്റിയാണ്. അങ്ങനെ ഒരു പാവത്തിന് വേണ്ടി വീഡിയോ ചെയ്തു, ചാരിറ്റിയിലൂടെ പൈസ കിട്ടി. അവർ 10,000 50,000 അറിഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്.
ഇത് അതിന്റെ നീ വെച്ചോട്ടാ, എന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ, ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല, എന്റെ വക അതാ വെച്ചോട്ടോ എന്ന് അറിഞ്ഞുകൊണ്ട്, അവരറിഞ്ഞുകൊണ്ട് തരികയാണെങ്കിൽ വാങ്ങിച്ചോ. അത് ചില്ലറ എമൗണ്ട് ഒക്കെ അത് ഇപ്പോ അങ്ങനെ വലിയ അത്ര വലിയ നബികളൊന്നും ആരും ഇല്ല ഈ ലോകത്ത്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ പറയാം, തെറ്റിദ്ധരിക്കരുത്, ഇതിന്റെ പേരിൽ ആരും പൊങ്കാലയുണ്ട് കേട്ടോ. എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അഭിപ്രായം പറയാം. പക്ഷേ ഇത്ര വലിയ എമൗണ്ട് ഉള്ള ഒരു വണ്ടിയൊക്കെ വാങ്ങിക്കുമ്പോൾ അത് പൊതുജനങ്ങൾ അത് പറയുമ്പോൾ അതിന് ഉത്തരം കൊടുക്കേണ്ട ഉത്തരവാദിത്തം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കുണ്ട് എന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.